റെനയ്ക്കും ഷാനവാസിനും അടുത്ത രണ്ടാഴ്ചത്തേക്ക് വീക്കെൻഡ് എപ്പിസോഡിൽ പങ്കെടുക്കാൻ പറ്റില്ല. അതായത് ലാലേട്ടനെ കാണാൻ പറ്റില്ല. അത് ഭയങ്കര വലിയൊരു ശിക്ഷയാണ്. ഈ രണ്ടാഴ്ചയിലെ 4 ദിവസം, 4 എപ്പിസോഡായിട്ട് നമ്മൾ കാണുന്ന 2 ദിവസമായിരിക്കും. ഇതവർ എവിടെ മാറി നിൽക്കും? നിങ്ങൾക്കെന്ത് തോന്നുന്നു? കാരണം ലാലേട്ടനെ കാണിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു റൂള്, ഒരു ശിക്ഷ ഇവർക്ക് കൊടുത്തിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഷാനവാസ് തന്തയ്ക്ക് വിളി രൂക്ഷമായി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഷാനവാസും അക്ബറും കൂടെ പൊരിഞ്ഞടി. ബിഗ്‌ബോസ് പറഞ്ഞിട്ട് പോലും കേൾക്കാതെ കൺഫഷൻ റൂമിനകത്ത് വെച്ചും വഴക്കും മടിയും ബഹളവുമാണ്. തന്തയ്ക്ക് വിളിയാണ് ഷാനവാസിന്റെ മെയിൻ. അതാണ് ഷാനവാസിന്റെ വജ്രായത്. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ തന്തയ്ക്ക് വിളിക്കുന്നു. അപ്പൊ പിന്നെ അവർ തിരിച്ചെന്തെങ്കിലും പിന്നെ പറയാനായിട്ടൊരു മടി കാണിക്കും. തന്തയ്ക്ക് വിളിയോട് തന്തയ്ക്ക് വിളി. ഇതിൻ്റെ ഇടയിൽ കൂടി റനയും മസ്താനിയും കൂടി, മസ്താനി മിഡിൽ ഫിംഗർ പൊക്കി കാണിച്ചപ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ പോയപ്പോൾ നിന്റെ കാമുകൻ ആലിബിനാണ് ഈ പറയുന്ന പോലെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉള്ളതെന്ന് പറഞ്ഞ വിഷയം വേറെ. അങ്ങനെ കൂട്ട വഴക്കാണ്. ടാസ്കുകളൊക്കെ പണിപ്പുര ഒരെണ്ണം കൂടി കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും പണികൾ, ബിഗ് പണികളും മീഡിയം പണികളും സ്മോൾ പണികളൊക്കെ വന്നപ്പോഴാണ് ഈ വിഷയങ്ങൾ നടന്നത്. എന്താണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? വൈകുന്നേരം 5:45 മുതൽ 8 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. വൈകിട്ട് അപ്പാനി, റെന, ശൈത്യ, ആര്യൻ, ബിന്നി ഇവരൊക്കെ ഇരിക്കുകയാണ്. അനുവിനെ കുറിച്ചിട്ടുള്ള ചർച്ചകളാണ്. അപ്പാനി പറയുന്നത് അവൾ വളരെ മോശമാണ്, ഞാൻ അവളുടെ ആദ്യം കമ്പനിയായിരുന്നു, പിന്നീടാണ് അവളുടെ സ്വഭാവം എനിക്ക് മനസ്സിലായത്. അനീഷിനെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എനിക്ക് വളരെ വ്യക്തമായിട്ട് ഇവൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇവളുടെ ഉദ്ദേശം മനസ്സിലായതും ഇവൾ മറുകണ്ഠം ചാടുന്നതും അങ്ങനെയാണ്. ശൈത്യ ഇവൾ കുറേ നാൾ കൂടെ നിർത്തിയിട്ട് ഇപ്പം നോക്കിപ്പോൾ അവൾ മറുകണ്ഠം ചാടിയത്, ഇപ്പോൾ അവൾ വൈൽഡ് കാർഡ്സിൻ്റെ കൂടെയാണ്. ഇനിയിപ്പോൾ അവർക്കും എന്തോ വിധി വരാനിരിക്കുന്നേ ഉള്ളൂ. പുറത്തുനിന്ന് എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട് ഇവളുടെ കൂടെ കൂട്ടുകൂടരുതെന്ന് എന്നെല്ലാം അപ്പാനി പറയുന്നു. അപ്പോഴത്തേക്കും ഇതെല്ലാം കേട്ടോണ്ടിരിക്കുന്ന ശൈത്യ പറയാണ്, ഞാൻ ഇത്രയും ദിവസം നിങ്ങളടുത്ത് ആരടുത്തെങ്കിലും എന്തെങ്കിലും ഒരു കുറ്റം പറഞ്ഞിട്ടുണ്ടോ അനുവിനെ പറ്റി? ഇല്ലല്ലോ. ആ ഇല്ല ഇല്ല, നീ ഒന്നും തന്നെ പറഞ്ഞില്ല. പക്ഷെ ഇന്നലെ വൈൽഡ് കാർഡ്സ് വന്ന് എന്തോ പറഞ്ഞതിന് ശേഷം എന്നെ ഇടയ്ക്കിടയ്ക്ക് കട്ടപ്പ കട്ടപ്പ എന്ന് വിളിക്കുന്നുണ്ട് അനു. എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല. എന്തർത്ഥത്തിലാണ് എന്നെ കട്ടപ്പ എന്ന് വിളിക്കുന്നതെന്ന് എനിക്ക് അറിയണം. അത് ഞാൻ ചോദിക്കും വൈകാതെ. കാരണം ജിഷിൻ എന്നെ ഇടയ്ക്ക് കട്ടപ്പ എന്ന് വിളിച്ചായിരുന്നു. ഇന്നലെ രാത്രി ആദിലയുടെ അടുത്ത് ഇവളെന്തോ സംസാരിച്ചപ്പോൾ കട്ടപ്പ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്നെയാണോ വിളിച്ചതെന്ന് വെച്ചപ്പോൾ അല്ല, ഞാൻ ആദിലെ പറഞ്ഞതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഇവർ തമ്മിലുള്ള സംസാരം നടന്നു. അപ്പോൾ ആര്യം പറഞ്ഞു ഇവൾ വളരെ ഫേക്കാണ്, ഇവൾ എൻ്റെ കൂടെ ഒരു ലവ് കോംബോ ഉണ്ടാക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ബിന്നി പറയുവാണ്, എനിക്ക് ഇവളെ ഉണ്ടെന്ന് അറിയാന്നുള്ളപ്പോഴേ തന്നെ ഞാൻ വിചാരിച്ചത് ഒരു ലവ് കോംബോയ്ക്ക് വേണ്ടി ഇവൾ ആരെങ്കിലും പിടിക്കുമെന്ന് ഞാൻ ആദ്യമേ കരുതിയിരുന്ന ഒരു സാധനം തന്നെയാണ്. ഇവിടെ വന്നപ്പോൾ ഞാനത് കണ്ടതുമാണ്. നീ ആയിട്ട് ലവ് കോംബോ ഉണ്ടാക്കാൻ നോക്കുന്നത് ഞാൻ കണ്ടതുമാണ്. അവൾക്ക് നല്ലപോലെ അഭിനയിക്കാൻ അറിയാം. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ നടന്നിരിക്കുന്നതെന്ന് ഈ പറയുന്ന ബിന്നിയും പറയുന്നു. അങ്ങനെ ഇവിടെ അനുവിനെ കുറിച്ചിട്ടുള്ള സകലമാന കാര്യങ്ങൾ ഇവരിരുന്ന് ഡിസ്കസ് ചെയ്യുന്നതാണ് ലൈവിൽ കുറേ നേരം കാണിക്കുന്നത്. Then പണിപ്പുരയിലേക്ക് പോകാനായിട്ട് വൈൽഡ് കാർഡ്സിൽ 3 പേർക്കേ പറ്റത്തുള്ളൂ. വേദലക്ഷ്മി, സാബു, അതുപോലെ തന്നെ നമ്മുടെ മസ്താനിക്കും പ്രവീണിനും പോകാൻ പറ്റത്തില്ല. ജിഷിന്, വേദലക്ഷ്മിക്കും സാബുവിനും ജിഷിനെ പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അവർ പോയി. വീണ്ടും ബോംബുകളും അവരുടെ തുണികളും ഉണ്ട്. 6 medium bomb, 5 small bomb, 3 big bomb. അപ്പോൾ ഏറ്റവും കൂടുതൽ എണ്ണ അവരെടുത്തത് മീഡിയം ബോംബാണ്. അപ്പോൾ മീഡിയം പണികൾ അടുത്ത് വരുന്നുണ്ടെന്ന് പറയുന്നു. അതിനിടെ കൂടിയാണ് അനീഷിന്റെ ഒരു വഴക്ക് വരുന്നത്. അനീഷ് അറിയാലോ, സൈഡ് സീറ്റിൽ മാത്രമേ ലിവിങ് ഏരിയയിൽ ഇരിക്കത്തുള്ളൂ. അപ്പൊ നൂറ വന്ന് സൈഡ് സീറ്റിൽ ഇരിക്കുന്നു. അപ്പോൾ ഒന്നുകിൽ അനീഷ് ഇപ്പുറത്തെ സൈഡ് സീറ്റിൽ ഇരിക്കും, ഇല്ലെങ്കിൽ അപ്പുറത്തെ സൈഡ് സീറ്റിൽ ഇരിക്കും. അപ്പുറത്ത് ആദിലെ ഇരിക്കുന്നു. അപ്പോൾ ഇത് വളരെ മോശമാണ് നിങ്ങൾ കാണിക്കുന്നത്, എൻ്റെ സീറ്റിൽ കയറി ഇരിക്കുകയാണെന്ന് പറയുന്നു. അപ്പോഴത്തേക്കും നിന്റെ സീറ്റാണോ, നിനക്ക് എഴുതി തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ, ഇത് ബിഗ് ബോസിന്റെ സ്ഥലമാണ്, ആർക്കും എവിടെ വേണമെങ്കിലും ഇരിക്കാമെന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടെ നല്ല വഴക്കാണ്. അവർ എഴുന്നേക്കുന്നില്ല. അപ്പൊ അനീഷിന് ഈ സൈഡ് സീറ്റിൽ തന്നെ ഇരിക്കണം. അങ്ങനെ അനീഷ് ഒന്നും പറഞ്ഞിട്ട് ആര് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. ബിഗ് ബോസ് എൻ്റെ സ്ഥലത്തുനിന്ന് മാറി തരാൻ പറ. ബിഗ് ബോസ് പറഞ്ഞുകൊണ്ട് ആർക്കും സ്ഥലം ഒന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല, അനീഷ് അവിടെ പോയി ഇരിക്കുന്നു പറഞ്ഞ് അനീഷ് ഇരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും വഴക്ക് കൂടുന്നുണ്ട്. അതിന്റെ പേരിൽ ലാസ്റ്റ് വരെയും വഴക്ക് കൂടുന്നുണ്ട്. അതിനുശേഷമാണ് ഇവർക്ക് കൊടുക്കാനുള്ള ശിക്ഷകൾ, അതിൻ്റെ ചിറ്റുകൾ വരുന്നത്. അതിൽ നിന്ന് ഒരു ചിറ്റ് എടുക്കുകയാണ് നമ്മുടെ വൈൽഡ് കാർഡ്സ്. ആ ചിറ്റിലുണ്ടായിരുന്ന ഇങ്ങനെ, ഇനി വരുന്ന 2 വീക്കെൻഡുകളിൽ ശ്രീ മോഹൻലാലിനെ കാണാൻ സാധിക്കില്ല നിങ്ങൾ പറയുന്ന വ്യക്തിക്ക്. അപ്പൊ ഇവരാലോചിച്ചിട്ട് ഷാനവാസിനെ പറയാണ്. കാരണം ഷാനവാസ് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ എന്തെങ്കിലും ചോദിക്കുമ്പോൾ സേഫ് ആയിട്ട് നിൽക്കും. അപ്പൊ സേഫ് ആയിട്ട് നിൽക്കുന്ന ഒരാളെ ഇങ്ങനെ പിടിച്ചവിടെ ലാലേട്ടൻ്റെ വീക്കെൻഡ് നിർത്തേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ്. അപ്പൊ ബിഗ് ബോസ് പറയുന്നു, ഇവർ ടാസ്കുകളിൽ നേരത്തെ 3 ടാസ്കുകളിൽ തോറ്റു. അപ്പം നിലവിൽ ജിസേലുണ്ട്, റെനയുണ്ട്, അനുമോളുണ്ട്. ഇവരെ 3 പേരെ നിങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ് ശിക്ഷ കൊടുക്കാനായിട്ട്. അപ്പൊ ഷാനവാസിന് കൊടുത്ത ഇതേ ശിക്ഷ അവരിൽ ഒരാൾക്ക് കൂടി കൊടുക്കാം. അപ്പോൾ ഇവര് ആർക്ക് കൊടുക്കണമെന്നിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴേ എനിക്ക് തോന്നി ഇത് റെനയുടെ മണ്ടയിൽ തന്നെ വന്ന് വീഴുമെന്ന്. കാരണം മസ്താനിയും റെനയും കൂടെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് റെനയുടെ കേസിലോട്ട് മസ്താനി ഇങ്ങനെയെല്ലാം കൊണ്ടെത്തിക്കും. അപ്പോൾ പ്രവീൺ പറയാണ്, ഈ പറയുന്ന പോലെ റെനയാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്, റെനയ്ക്കും സെയിം ശിക്ഷ തന്നെ കൊടുക്കണം. കാരണം ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ കണ്ടന്റ് ഒന്നും കൊടുക്കാനായിട്ട് റെനയ്ക്കില്ല, വേറെ എന്ത് കണ്ടന്റാണ് ഉള്ളത്, ഒരു കണ്ടന്റും തന്നെ ഇല്ല. അപ്പൊ അതുകൊണ്ടാണെന്ന് പറയുന്നു. അപ്പൊ റെന എനിക്ക് മനസ്സിലായായിരുന്നു. എന്നിട്ട് റെന അന്നേരം പറയാണ്, എനിക്ക് മസ്താനിയുടെ 2 കാര്യങ്ങൾ വീക്കെൻഡിൽ പറയണമെന്നുണ്ടായിരുന്നു, അതിൻ്റെ ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ എന്ന് വന്ന് നിന്നിട്ട് എന്ന് പറയുകയാണ്. അപ്പം ഈ ടാസ്ക് ഇവർക്ക് കൊടുക്കുന്ന ആ ഒരു പണി കഴിയുന്നു. ഇനി 2 പണി വരാൻ കിടക്കുവാണേ. അപ്പൊ ഈ പണി കഴിയുമ്പോഴത്തേക്കും അടുത്ത റെന അങ്ങോട്ട് ലിവിങ് റൂമിൽ വന്നിട്ട് പറഞ്ഞു, ഈ മസ്താനി എന്നെ ഇന്നലെ നടുവിരൽ പൊക്കി കാണിച്ചു, ഒരു തവണയല്ല, 2 തവണയല്ല, 3 തവണയല്ല, 4 തവണ നടുവിരൽ പൊക്കി കാണിച്ചു, വൃത്തികെട്ട തേർഡ് റൈറ്റ് ആക്ട് ആണ് കാണിച്ചത്, അതിനെ ഞാൻ ചോദ്യം ചെയ്യാൻ പോയപ്പോൾ അപ്പൊ മസ്താനി പറഞ്ഞു, ഇല്ല ഞാൻ കാണിച്ചില്ല. അപ്പൊ അപ്പാനിയും അക്ബറും എല്ലാവരും കൂടെ ചാടി എഴുന്നേക്കണം, നീ അത് കാണിക്കാതെ ഒരിക്കലും റെന അങ്ങനെ പറയില്ല. അങ്ങനെ അവിടെ വലിയൊരു വിഷയമാവുന്നു. അപ്പൊ ലക്ഷ്മി ചോദിക്കുകയാണ്, നിങ്ങൾ രണ്ടുപേരോട് നേരത്തെ പരിചയമുണ്ടോ? ആ, പുറത്ത് വെച്ച് നമ്മൾ പരിചയമുണ്ട്. അപ്പം ആ ഓക്കെ. അപ്പൊ എല്ലാവരോടും വീണ്ടും ലക്ഷ്മിയുടെ മണ്ടേക്ക് എറിഞ്ഞു, എന്തിനാ ലക്ഷ്മി അങ്ങനെ ചോദിക്കേണ്ട കാര്യം എന്താ, അങ്ങനെ ചോദിക്കേണ്ട കാര്യം എന്താ? അപ്പൊ ഞാൻ കാണുന്നത് ഇവിടെ വന്നിട്ട് ഒരു വഴക്ക് കൂടുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത് എന്ന് ലക്ഷ്മി പറയാണ്. അപ്പോൾ റെനയും മസ്താനിയും കൂടെ ഇതിനിടെ കിടന്ന് പൊരിഞ്ഞ വഴക്ക് നടക്കുന്നു. അപ്പാനിയും അക്ബറും കൂടി ഇതിനെ റെനയെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നു, മസ്താനിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജിഷിൻ നിൽക്കുന്നു, ജിഷിനും അക്ബറും കൂടെ വഴക്കാവുന്നു. അവൾ പറഞ്ഞെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവും, അവൾ വിരൽ പൊക്കി കാണിച്ചെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവും എന്ന് ജിഷിൻ പറയുന്നു. അങ്ങനെ പറയാൻ പാടില്ല, വിരൽ പൊക്കി കാണിച്ചാണ് മറുപടി കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞ് അവിടെ പൂര വഴക്ക്.
അങ്ങനെ ഈ വഴക്ക് ഒരുവിധം ഒതുങ്ങി വരുമ്പോഴാണ് റെന പറയുന്നത്, മിഡിൽ ഫിംഗറിനെ എന്നെ പൊക്കി കാണിച്ചപ്പോൾ ഞാൻ മിഡിൽ ഫിംഗറിന് എന്തെങ്കിലും മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നിന്റെ പുറത്തുള്ള കാമുകൻ ആലിബിനാണ് ഇങ്ങനെ ഉള്ളത് എന്ന് ഈ പറയുന്ന മസ്താനി എൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് പറയാണ്. ശരിക്കും പറഞ്ഞാൽ ആലിബിനാണ് ഇങ്ങനെ ഉള്ളതെന്നുള്ള കാര്യം ലൈവിൽ മ്യൂട്ട് ചെയ്യുകയാണ്. പക്ഷെ ഉച്ചയ്ക്ക് ഈ സെയിം സാധനം ഈ പറയുന്ന എന്താണ് ഇവള് പറയുന്നുണ്ട്, റെന പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതുകൂടി പറയുമ്പോൾ എല്ലാവരും കൂടി ചാടി എഴുന്നേക്കുന്നത് എന്തർത്ഥത്തിലാണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ച് മസ്താനിയെ വളയുന്നു. അപ്പൊ മസ്താനി പറയുന്നു, ഞാനിത് പറഞ്ഞു, ഈ ആലിബിന്റെ കേസിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞില്ല എന്ന് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ പൂര വഴക്ക് നടക്കുന്നു. പൂര വഴക്ക് നടന്ന് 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 അവസാനം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഷാനവാസും അക്ബറും കൂടെ സംസാര വിഷയമാവുന്നു. ഷാനവാസും അക്ബറും കൂടി പറഞ്ഞ് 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 അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാലോ എന്തിന്റെ പേരിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ട വഴക്കാണ്. അവിടെ കൂട്ട വഴക്ക് നടന്ന് ഷാനവാസും അക്ബറും കൂടെ ഒന്ന് രണ്ടും പറഞ്ഞ് വഴക്കായി. നീ പോടാ മരപ്പൊട്ട, മണ്ട, കിണയ, കഴുതേ, മരക്കഴുതേ എന്നൊക്കെ വിളിച്ച് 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 നീ പോയി നിന്റെ തന്തയെ വിളിക്കെന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടുപേരൂടെ ഭയങ്കര വിളിയാണ്. ഷാനവാസ് തന്തയ്ക്ക് വിളിക്കുന്നു, മറ്റവൻ ചീത്ത വിളിക്കുന്നു, രണ്ടുപേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നു. ബിഗ് ബോസ് രണ്ടുപേരെയും കൺഫെഷൻ റൂമിൽ വിളിക്കുകയാണ്. കൺഫെഷൻ റൂമിൽ പോയിരുന്നുകൊണ്ടും അവിടെ കിടന്ന് വഴക്ക്. ബിഗ് ബോസ് നിർത്ത്. അപ്പൊ ഇവരെ കേൾക്കുന്നില്ല, ഇവർ രണ്ടുപേരോട് പറയും നിർത്താനല്ലേ പറഞ്ഞത്, കേൾക്കുന്നില്ല. ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, നിർത്ത്. എന്നിട്ട് ബിഗ് ബോസ് ചോദിക്കുകയാണ് എന്താണ് നിങ്ങളുടെ പ്രശ്നം? അത് ബിഗ് ബോസ് രണ്ടുപേരോട് അവിടെ കിടന്ന് വഴക്ക്. അപ്പോഴത്തേക്കും വീണ്ടും ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾ നിർത്ത്, നിങ്ങൾ കൊച്ചു പിള്ളേരല്ല, നിങ്ങൾ വലിയ ആൾക്കാരാണ്. അപ്പൊ എന്നെ കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാന്തം ബിഗ് ബോസേ, അത് ഞാൻ ഇങ്ങനെ തന്നെ പ്രതികരിക്കത്തുള്ളൂ, അന്നേരം എൻ്റെ വായിൽ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല എന്ന് ഷാനവാസ് പറയാണ്. അപ്പൊ അക്ബർ പുറത്തായിരുന്നെങ്കിണ്ടല്ലോ അടി നടന്നേനെ, ആ പുറത്താണെങ്കിൽ നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് രണ്ടുപേരും വീണ്ടും വേണം. അപ്പൊ നിങ്ങൾ കൊച്ചു പിള്ളേരാണോ? ഇന്ന് എല്ലാ ദിവസവും ഇതാണല്ലോ നടക്കുന്നത്. നിങ്ങൾ വരും എൻ്റെ അടുത്ത്, ഞാൻ എന്തെങ്കിലും പറയും, സമാധാനിപ്പിക്കും, തിരിച്ചു വിടും. പിറ്റേ ദിവസം വീണ്ടും നിങ്ങൾ ഇതുപോലെ തന്തയ്ക്ക് വിളിക്കും. എന്താണ് ഷാനവാസ്? അത് ബിഗ് ബോസ് ഞാൻ കരുതിക്കൊണ്ട് വിളിക്കുന്നതല്ല, പക്ഷേ എന്നെ ഒന്ന് ചോദിച്ച് വാങ്ങിക്കുന്നതാണ്. വന്ന അന്ന് മുതൽ ഗ്രൂപ്പിസവും എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യും, എന്നെ മരപ്പൊട്ട മടക്കഴുതിയെ കിണയാന്നൊക്കെ വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു പോകുന്നതാണ് നിന്റെ തന്തയെ പോയി വിളിക്കുന്നത്. അത് പക്ഷേ തന്തയ്ക്ക് വിളിക്കുന്നതല്ല, തന്തയെ പോയി വിളിക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അക്ബർ നമ്മുടെ നാട്ടിൽ തന്തയ്ക്ക് വിളിക്കുന്നതാണ്, അപ്പം നമ്മുടെ നാട്ടിലെ തന്തയ്ക്ക് വിളിക്കുന്നതല്ല. രണ്ടുപേരും വീണ്ടും വേണം. അപ്പം നിങ്ങൾ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? എനിക്ക് നിങ്ങളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം എന്ന് പറഞ്ഞ് ബിഗ് ബോസ് ആകെ കൺഫ്യൂഷനിൽ അവരവിടെ ഇരുത്തിയിരിക്കുകയാണ്. രണ്ടുപേരും ഒരു തീരുമാനം ആവുന്നില്ല. ബിഗ് ബോസ് ഭയങ്കര ദേഷ്യത്തിലാണ്. നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, പറഞ്ഞാൽ മനസ്സിലാവില്ലേ, നിർത്ത് നിർത്ത് നിർത്തെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും കേൾക്കുന്നില്ല മക്കളെ. ഇത്രയാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഇനി ലൈവ് അപ്ഡേറ്റോടെ ഇനിയിപ്പോൾ ഞാൻ വരത്തില്ല. Episode review, promo review, promo update ഒക്കെ ആയിട്ട് വരാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.